ആളിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ ഒടുവിൽ മരണത്തിന് കീഴടങ്ങി ഒരു രാവ് കഴിയുമ്പോൾ അദ്ദേഹം മണ്ണിലോട് ലയിച്ചു ചേർന്നിരിക്കുന്നു. ഇത്രയും എഴുത്തും സാഹിത്യകാരനും കുട്ടി വിളംബരം ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തി ഒരു വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് ഒരു പട്ടിയെ പോലെ. എൻ്റെ മനസ്സിൽ തോന്നിയ ഫീലിങ്സാണ്. അവിടെ ഞാൻ അല്ലാതായി മാറി. ഇന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊന്നും ഒന്നുമല്ല, എല്ലാം നേടി എല്ലാം വെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാലും ജീവിതം എന്ന് പറയുന്നത് ഒരു നിഴൽ പോലെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. വിശദാംശങ്ങൾ വേറെ ചാനലിലൂടെ ഞാൻ പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം.